കണ്ണാടിക്കുന്നിന് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വാഹന ജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോ സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്തുക ആരാണ് ഈ നാടിനെ നയിക്കേണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രദേശത്തിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ ആരാണ് ഇടപെട്ടിട്ടുള്ളത്. കേവലം അഞ്ചു വർഷം കൂടുമ്പോ തട്ടിക്കൂട്ടുന്ന ഒരു സംവിധാനമല്ല നമുക്ക് കരണീയമെന്നും ഈ നാട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ ജനകീയ പ്രശ്നങ്ങളിൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ മുൻപിൽ നിന്നിട്ടുള്ള പ്രസ്ഥാനത്തെയും പ്രവർത്തകരെയുമാണ് നമുക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളോട് സഹായിച്ച, ഞങ്ങളെ സഹകരിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് ആണയിട്ട് പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുന്നിൽ തടസ്സമായിരുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഞങ്ങൾക്കിടയിൽ തന്നെ ഞങ്ങളുടെ ഘടകകക്ഷികളാണ് എന്ന് പറയുന്നവർ, കോൺഗ്രസിന്റെ വക്താക്കളാണ് എന്ന് പറയുന്നവർ ഞങ്ങൾക്കെതിരെ തല്ലുവെച്ച നുണപ്രചരണം നടത്തി ഈ നാട്ടിലെ ഓരോ വീടുകളിലും വീട് വീടാന്തരം കയറിയിറങ്ങി ഞങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയവരോട് ഞങ്ങൾക്ക് സഹതാപമേയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഈ പ്രദേശത്തെ വോട്ടർമാരെ നേരിൽ കാണാനൊരു അവസരമുണ്ടാക്കി എന്നാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് കെട്ടിയിറക്കുന്ന ആളുകൾക്ക് അതിനുവേണ്ടി പച്ചക്കൊടി കാട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ ഞങ്ങൾ അർഹിച്ച വിജയമാണ് കൊയ്തിട്ടുള്ളത്. ഞങ്ങൾ ഈ ഊഷരമായ ഭൂമി ഞങ്ങൾക്കറിയാമായിരുന്നു. ഈ ഊഷരമായ ഭൂമി ഉഴുതുമറിച്ചത് ഞങ്ങളാണ്. ഈ ഉഴുതുമറിച്ച ഭൂമിയിൽ അതിന് വിളവെടുപ്പിന് പാകമാക്കിയ ആ മണ്ണിനെ പാകപ്പെടുത്തി അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളവും നൽകി വിളവെടുപ്പുള്ള വിള ഫലഭൂഷ്ടമായ ഒരു മരുഭൂമിയെ മരുഭൂമിയെ ഫലഭൂഷ്ടമാക്കിയ വിളവെടുപ്പുള്ള ഒരു പ്രദേശമാക്കി ഈ പ്രദേശത്തിനെ കഴിഞ്ഞ കാലങ്ങളിൽ മാറ്റിയത് ഞങ്ങളാണ് എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിളവെടുപ്പിന് ഭാഗമായപ്പോ വിളവെടുക്കാൻ വന്ന ആരെങ്കിലും വിളവെടുക്കാൻ വന്നാൽ ഞങ്ങളുടെ ഞങ്ങളുടെ വയലേലകളിൽ വന്ന് അന്യന്മാർ വിളവെടുത്ത് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാർ, സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ ഞങ്ങളോട് സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സുന്നി പ്രവർത്തകന്മാർ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്, ഞങ്ങളോട് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഞങ്ങൾക്ക് തീർത്താ കടപ്പാടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തോട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഇടതുപക്ഷത്തോട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ കോലത്തിൽ പോയാൽ, നിങ്ങൾ ഈ കോലത്തിൽ പോയാൽ ഈ നാട്ടിൽ നിങ്ങൾ നാമാവശേഷമാകും. ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. നിങ്ങൾ ഈ കോലത്തിൽ പോകരുത്. ഏതെങ്കിലും തട്ടിക്കൂട്ടുന്ന ഒരു സംവിധാനത്തിന് വോട്ട് പിടിക്കാനുള്ള ആവേശം കാണിക്കരുത്. നിങ്ങൾ നിങ്ങൾ എവിടെയാണ്? നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ കിട്ടാൻ നിങ്ങൾ നെട്ടോട്ടമോടി. കോൺഗ്രസിന് സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞ ഒരാളെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാക്കി നിങ്ങൾ മത്സരിപ്പിച്ചു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാർ പിന്നെ അല്പം ബ്രോക്കർമാരുടെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ്, ദയനീയമായ കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. മാത്രവുമല്ല, ഇവിടെ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ വന്ന ചില വാദ്യന്മാരുണ്ട്. ആ വാദ്യന്മാർ വീടുകളിൽ കയറി ഇവിടുത്തെ സി പി എമ്മിന് വോട്ട് പിടിക്കുന്ന ദയനീയ കാഴ്ച ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾക്ക് സഹതാപമുണ്ട് പ്രിയമുള്ളവരെ. നിങ്ങളിൽ ആരാണ് ഇടതുപക്ഷത്തിന്റെ ആൾ, നിങ്ങളിൽ ആരാണ് ബി ജെ പിക്കാരൻ, നിങ്ങളിൽ ആരാണ് കോൺഗ്രസ് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ദയനീയ സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷത്തോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ നയവുമായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നയവുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അതല്ല, ഏതെങ്കിലും ബ്രോക്കർമാരുടെ പിന്നാലെയാണ് നിങ്ങൾ ഇങ്ങനെ ഈ കോലത്തിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ നാമാവശേഷമാകും. നിങ്ങൾ നാമാവശേഷമാകുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിലപാടുമായി മുന്നോട്ട് പോയവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പതിനേഴാം വാർഡിലെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വന്നപ്പോ ഞങ്ങൾ ഈ നാട്ടിൽ ഉയർത്തിപ്പിടിച്ചത് എന്താണ്? രാഷ്ട്രീയമാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്കറിയാം, പതിനഞ്ച് വർഷമായി ഈ ഈ വാർഡിൽ, പതിനേഴാം വാർഡിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഞങ്ങൾ നിങ്ങളോട് വോട്ട് ചോദിച്ചത്. പന്തലാഞ്ചേരി സഫിയായിരുന്നല്ലോ കഴിഞ്ഞ പത്ത് വർഷം മുൻപ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത്. അവർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം. അത് വെച്ച് അഞ്ചു വർഷം കഴിഞ്ഞപ്പോ അതിനുശേഷം ഞങ്ങൾ കെ സി കുഞ്ഞിപ്പയെ സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുമ്പിൽ അവരോധിച്ചു. ആ കുഞ്ഞിപ്പ കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തിനോട് തുടർച്ചയെന്നോണമാണ് ഞങ്ങൾ ആരിഫ കണ്ണാടിക്കുന്നിനെ ഈ നാട്ടിലെ പ്രമുഖരായ വോട്ടർമാർക്ക് മുമ്പിൽ സമർപ്പിച്ചത്. നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ പൂർണ്ണമായി സംതൃപ്തരാണ്, പൂർണ്ണമായി ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ ജനങ്ങൾ എല്ലാവിധ അപവാദ പ്രചരണങ്ങളെയും തള്ളി മാറ്റിക്കൊണ്ട് ആരാണ് ഈ നാട്ടിൽ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ വിധിയെഴുതി. ആ വിധിയെഴുതിന്റെ ഫലമാണ് ഞങ്ങൾ ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തത്. ഞങ്ങൾക്ക് സഹതാപമുണ്ട്, കോൺഗ്രസിനോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. ഞങ്ങളുടെ ഭൂരിപക്ഷത്തിനടുത്തെങ്കിലും നിങ്ങളുടെ വോട്ടുകൾ എത്തിയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അല്പമെങ്കിലും സമാധാനിക്കാമായിരുന്നു. അതുപോലും എത്താൻ കഴിയാത്ത നാണം കെട്ട പ്രവർത്തനം പാണക്കാട് സയ്യിദ് കുടുംബത്തെ നിങ്ങൾ ഈ ഈ കാര്യത്തിലേക്ക് വലിച്ചിഴച്ചു. പാണക്കാട് സയ്യിദ് കുടുംബത്തെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു.
അതുകൊണ്ട് നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമായിരുന്നു. നിങ്ങൾ എത്രമാത്രം ഞങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുവോ അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുൻപിൽ ഞങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എന്താണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന് പല വീടുകളിൽ നിന്നും ഞങ്ങളോട് ചോദിച്ചപ്പോ ആ ചോദിച്ച ജനങ്ങളോടൊക്കെ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ ഒരു സാഹചര്യം ഇതാണ്. നിങ്ങൾ കാണുന്നില്ലേ ഞങ്ങളുടെ പതിനേഴാം വാർഡിലെ പ്രവർത്തനങ്ങൾ? നിങ്ങൾ കാണുന്നില്ലേ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ഒരു യൂണിറ്റിയായി യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ലാതെ അവരുടെ അഭിപ്രായ ഐക്യത്തോടുകൂടി ഒരു മനമായി ഒരു മനസ്സായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരെ നിങ്ങൾ കാണുന്നില്ലേ? ഈ ചെറുപ്പക്കാർ ഈ നാട്ടിലെ വിധ്വംസക പ്രവർത്തകരല്ല. ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഞങ്ങൾ കാണിച്ചു തരുന്ന ഈ ചെറുപ്പക്കാർ ഈ നാട്ടിലെ കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങളിൽ, ഈ നാട്ടിലെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ, ഈ നാട്ടിലെ ആതുര മേഖലകളിലൊക്കെ തന്നെ ആശ്വാസമായി നിങ്ങളുടെ കൂടെ നിന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷ്ഠിക്കുകയായിരുന്നു, ഞങ്ങൾ പരിചയപ്പെടുത്തുകയായിരുന്നു. ഈ നാട്ടിലെ ഓരോ ചെറുപ്പക്കാരനും സ്ഥാനാർത്ഥിയായി മാറി മാറി ഓരോ ചെറുപ്പക്കാരനും സ്ഥാനാർത്ഥിയായി മാറി. എല്ലാവരും അവരവർക്ക് വേണ്ടി വോട്ട് ചോദിച്ചു. അത് ഈ നാട്ടിലെ ജനങ്ങൾ വിധി എഴുതി ഈ നാട് ഭരിക്കേണ്ടത്, ഈ നാടിന്റെ ഭരണം കൈയാളേണ്ടത് നിങ്ങളുടെ കരങ്ങളിൽ തന്നെയാണ്. നിങ്ങൾ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു എന്ന് ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഞങ്ങളോട് പറയുകയുണ്ടായി. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളോട് സഹകരിച്ചവർ ഒരുപാടുണ്ട്. പ്രവാസ ലോകത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരുപാട് കെ എം സി സിയുടെ പ്രവർത്തകന്മാരുണ്ട്. അവരോട് ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് നല്ലവരായിട്ടുള്ള കാരണവന്മാരുണ്ട്. അവരോട് ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഞങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് ഒരുപാട് പേർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഞങ്ങൾ സ്വീകരിച്ചവരുണ്ട്. അവരോടൊക്കെ ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഒന്നുറപ്പിച്ച് പറയുന്നു, ഒന്നുറപ്പിച്ച് പറയുന്നു, ഞങ്ങൾക്ക് പിന്തുണ നൽകിയ നിങ്ങൾക്ക്, ആരിഫ് കണ്ണാടിക്കുന്നതിൽ ഓട്ടോറിക്ഷയിൽ വോട്ടുകൾ നൽകിയ പ്രിയപ്പെട്ടവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഞങ്ങൾക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് ഈ നാട്ടിലെ കാര്യങ്ങളെ കുറിച്ച്. ഞങ്ങൾ ഈ നാട്ടിലെ ഓരോ വീടുകൾ കയറി ഇറങ്ങുമ്പോ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇനിയും ഇവിടെ ബാക്കി കിടപ്പുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചില മേഖലകളിൽ ഗതാഗതത്തിന്റെ പ്രശ്നമുണ്ട്, ചില മേഖലകളിൽ വൈദ്യുതി പ്രശ്നങ്ങളുണ്ട്, ചില മേഖലകളിൽ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്കറിയാം. ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ കൊണ്ടുവരും. നിങ്ങൾ കാത്തിരിക്കുക. മാത്രവുമല്ല, ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വ്യക്തി പതിനേഴാം വാർഡിൽ വ്യക്തിഗത ആനുകൂല്യത്തിന് അർഹരാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങൾക്ക് അർഹമായ നിങ്ങളുടെ ആ വ്യക്തിഗത ആനുകൂല്യം നിങ്ങളുടെ വീട്ടുപടിക്കൽ നിങ്ങൾ തിരഞ്ഞു വരുന്നതിന് മുൻപ് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുണ്ട്. അവരോടും ഞങ്ങൾക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഞങ്ങൾ ഒന്ന് പറയുന്നു, ഇവിടെ ഏതെങ്കിലും ഞങ്ങളോട് കൂടെ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല ഭീഷണിയുമുണ്ട്, ഇവിടെ ചില ആളുകളൊക്കെ സ്ഥലം മാറ്റാൻ ചില ബ്രോക്കർമാർ തന്റെ ജോലി തെറിപ്പിക്കും, ദൂരസ്ഥലങ്ങളിലേക്ക് ജോലി മാറ്റം എന്നൊക്കെ പറഞ്ഞ് ചില ബ്രോക്കർമാർ നമുക്കിടയിലൊക്കെ നടക്കുന്നുണ്ട്. അവരോടൊന്ന് പറയുന്നു, ഏതെങ്കിലും ഒരാൾക്ക് ജോലി വാങ്ങി കൊടുക്കലാണ് കഴിവ്, അല്ലാതെ ജോലി ഉള്ള ജോലി നശിപ്പിക്കുക എന്നത് ഒരാളുടെയും പരമാണിത്തമാണ് എന്ന് നിങ്ങൾ കരുതരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഞങ്ങളൊന്ന് പറയുന്നു, ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, പതിനേഴാം വാർഡിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വ്യക്തിഗത ആനുകൂല്യത്തിന് അർഹനാണ് എങ്കിൽ അവരുടെ വീട്ടുപടിക്കൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എത്തിക്കാൻ കണ്ണാടിക്കുന്നത്ത് ആരിഫ മുന്നിലുണ്ടാകും എന്നുകൂടി ഞങ്ങൾ ഈ തരുണത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്ക്, ഞങ്ങൾ പതിനേഴാം വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പഠിച്ച് അതിന് കൃത്യമായ ഒരു പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് ഒരു വികസന സമിതി ഞങ്ങൾ ഈ പതിനേഴാം വാർഡിൽ രൂപീകരിക്കാൻ പോകുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വരും കാലങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളുടെയൊക്കെ പരിപൂർണമായ സഹായങ്ങൾ, സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാകണം എന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച വിശ്വൻ, കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടുള്ള വിശ്വൻ ഞങ്ങളെ കൂടെ നടക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത വിശ്വൻ അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ ഒരുപാട് പ്രവർത്തകന്മാർ പേരെടുത്ത് പറയാൻ ഒരുപാട് സമയം വൈകുമെന്നത് കൊണ്ട് ഞങ്ങൾ ആരെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല. ഒരുപാട് ആളുകൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഞങ്ങളോട് ഈ കൂട്ടുകച്ചവടത്തിനെതിരെ, കച്ചവട കച്ചവട താല്പര്യത്തിനെതിരെ, കച്ചവട മനോഭാവത്തിനെതിരെ രാഷ്ട്രീയം പറയൂ. പ്രിയമുള്ളവരെ, ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താണ് മാനദണ്ഡമാക്കേണ്ടത്? അത് വികസന പ്രവർത്തനങ്ങളാണ്. അവിടെ രാഷ്ട്രീയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഏതെങ്കിലും കുടുംബ വഴക്ക് പർവ്വതീകരിച്ച് ഏതെങ്കിലും ആളോട് ഏതെങ്കിലും കാലത്ത് ഒരു കല്യാണം പറയാത്തതിന്റെ പേരിൽ ആ കല്യാണം പറയാത്തത് പോലും വലിയ സംഭവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് ചിത്രീകരിക്കുന്ന ഇത്തരം ബ്രോക്കർമാരുടെ പിന്നിലെയാണ് പിന്നാലെയാണ് ഈ നാട്ടിലെ ഇടതുപക്ഷം ഇനിയും നടക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്താണ് പറയുക, നിങ്ങളെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സ്ഥിതിയൊക്കെ ഒന്ന് മാറ്റണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നിങ്ങളോടൊക്കെ ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വരും കാലങ്ങളിൽ ആരിഫ കണ്ണാടിക്കുന്നിനെ മുന്നിൽ നിർത്തി നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിർത്തിയത് നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് ഞങ്ങൾ വാക്ക് തരികയാണ്. ഞങ്ങൾ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുമായി വരും കാലങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വല്ല വീഴ്ചകളും വല്ല അപാകതകളും വരികയാണെങ്കിൽ തത്സമയം ചൂണ്ടിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി കൂടി ആരിഫ കണ്ണാടിക്കുന്നിന് ഓട്ടോറിക്ഷയിൽ വോട്ടുകൾ നൽകിയ പ്രിയപ്പെട്ട വോട്ടർമാർക്ക്, ഉത്ബുദ്ധരായ വോട്ടർമാർക്ക് എല്ലാവിധ അഭിവാദനങ്ങളും അനുമോദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.